സൂപ്പർ നായികയായി തിളങ്ങി നിന്ന നടി ഉർവശി ഇന്ന് അമ്മ കഥാപാത്രങ്ങളിലൂടെ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുകയാണ്. ലേഡി സൂപ്പർസ്റ്റാർ എന്ന പേര് ഉർവശിക്ക് അല്ലാതെ മറ്റാർക്കും യോജിക്കില്ലെന്നാണ് ആരാധകരുടെ അഭിപ്രായം. അതേസമയം നടിയുടെ പഴയകാല വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. ചെറിയ പ്രായത്തിൽ ഗ്ലാമറസ് ലുക്കിൽ അഭിനയിച്ച ഉർവശിയുടെ ദൃശ്യങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള വീഡിയോയാണ് പ്രചരിക്കുന്നത്. പല സിനിമകളിലായി ഐറ്റം ഡാൻസിനോട് സമാനമായ ലുക്കിലുള്ള വേഷം ധരിച്ച് പാട്ട് സീനിലാണ് ഉർവശി അഭിനയിച്ചത്. എന്നാൽ വളരെ മോശമായ രീതിയിൽ ചിലർ അഭിപ്രായങ്ങളുമായി വന്നതോടെ ഇതിനു മറുപടി പറയുകയാണ് ആരാധകരും. ഉർവശി പഴയകാല ലുക്ക് എന്ന ക്യാപ്ഷനിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. എന്നാൽ ഇതിലുള്ള ഇവരാണ് ബിഗ് ബോസിൽ പോയി ജാസ്മിൻ ലിപ്സ്റ്റിക് ഇട്ടതിന് കുറ്റം പറഞ്ഞത് എന്നാണ് ഒരാളുടെ ചോദ്യം. ഇതിനൊപ്പം വളരെ അനാവശ്യമായ രീതിയിലുള്ള കമന്റുകളും നടിയെക്കുറിച്ച് വന്നു. എന്നാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉർവശി ചേച്ചി മാത്രമാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുകയാണ് ആരാധകർ. അഭിനയത്തിൽ അവരെ മറികടക്കാൻ ആരുമില്ല. 13 വയസ്സൊക്കെ ഉള്ളൂ എന്ന്. ഇത് മാത്രമല്ല, തെലുങ്കിലൊക്കെ ഗ്ലാമറസ് ആയിട്ടുണ്ട്. പക്ഷേ എല്ലാം മനസ്സിലാക്കാനുള്ള പ്രായമായപ്പോൾ അവർ തന്നെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങി. കൂടുതലും മലയാളത്തിൽ ഫോക്കസ് ചെയ്തു കൊടുത്തു. ഉർവശി എന്ന ലേഡി സൂപ്പർ സ്റ്റാറിനെ വെല്ലാൻ ഇതുവരെ ആരുമില്ല. പണ്ടത്തെ നടിമാരൊക്കെ 13 വയസ്സാകുമ്പോഴേക്കും നായികയാകും. ശരി എന്താ തെറ്റ് എന്താ എന്ന് മനസ്സിലാക്കാത്ത പ്രായത്തിൽ ശരീരവളർച്ചയുടെ തുടക്കത്തിൽ അവർ പോലും അറിയാതെ ചൂഷണം ചെയ്യുകയല്ലേ. അവർക്കപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിലും. ശരി എന്താ തെറ്റെന്താ എന്ന് മനസ്സിലാക്കാത്ത പ്രായത്തിൽ ശരീരവളർച്ചയുടെ തുടക്കത്തിൽ അവർ പോലും അറിയാതെ ചൂഷണം ചെയ്യുകയല്ലേ. അവർക്കപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിലും മക്കളെ സിനിമയിൽ വിട്ടു പൈസ ഉണ്ടാക്കുന്ന അച്ഛനും അമ്മയ്ക്കുമെങ്കിലും ഇതിൽ നിന്ന് അവരെ രക്ഷിച്ചുകൂടെ. 70-80കളിലെ ഒരുപാട് സിനിമകളിൽ ടീനേജിന്റെ തുടക്കത്തിലെത്തിയ കുട്ടികളെ ഉപയോഗിച്ച് ഷോർട്ട് ഡ്രസ്സ് ധരിപ്പിച്ചും ഇന്റിമേറ്റ് സീനിൽ അഭിനയിപ്പിച്ചുമുള്ള ഒരുപാട് സിനിമകൾ മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലുമുണ്ട്. മലയാള സിനിമ ഇതിന് പേരുകേട്ട ഇൻഡസ്ട്രിയായിരുന്നു. എന്നിരുന്നാലും മറ്റ് ലേഡി സൂപ്പർ സ്റ്റാറുകൾ ആയിരം ജന്മമെടുത്താലും ഉർവശിയെപ്പോലെയാകാൻ പറ്റില്ല. ചെറിയ പ്രായത്തിൽ സ്വന്തമായി തീരുമാനം എടുക്കാൻ പോലും വകതിരിവ് ഇല്ലാത്ത പ്രായത്തിൽ പാരന്റ്സ് ഇവരെ പോലുള്ള നടിമാരെ മിസ്യൂസ് ചെയ്ത് കുറേ ക്യാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ പെൺപിള്ളേരുടെ അടുത്ത് ഇത്തരം വേലത്തരവുമായിട്ട് പാരന്റ്സ് ചെന്നാൽ വിവരമറിയും എന്നിങ്ങനെ ഉർവശിയെ അനുകൂലിച്ചുകൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്.